ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. നമ്മളിന്ന് മെക്കാനിക്കൽ റിവ്യൂ ചെയ്യാൻ കൊണ്ടുവന്നേക്കുന്നത് വെച്ചാൽ മെൻ are back എന്ന ആപ്തവാക്യവുമായിട്ട് വന്നൊരു വാഹനമാണ്. പേര് പോലെ തന്നെ ഒരു അഡാർ സാധനമാണ് നമ്മളെ കൂടെ നിൽക്കുന്ന ഈ ഒരു എസ് എക്സ് ഫോർ എന്ന് പറഞ്ഞാൽ. എസ് എക്സ് ഫോറിന്റെ ഡീസലിന്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ പെട്രോൾ ആണ്. അപ്പം എസ് എക്സ് ഫോർ പെട്രോൾ വാഹനം ഒരാൾ എടുക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണെങ്കിൽ എന്തൊക്കെ നോക്കണം, എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെയായിരിക്കും ഇതിന്റെ എക്സ്പെൻസ് വരുന്നത്, എന്തായതാന്നൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിനെ കുറിച്ച് നമുക്ക് നോക്കാം. അപ്പം ഇതാണ് അഭിരത്ത്. അഭിരത്താണ് ഈ ഒരു വണ്ടിയുമായിട്ട് വന്നത്. അപ്പം അഭിരത്തെ, എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനം വാങ്ങിയത്? അത് മാത്രം ആദ്യം പറഞ്ഞു.
ഈ വണ്ടി ഞാൻ അച്ഛനാണ്, എൻ്റെ അച്ഛനാണ് ഇത് ആദ്യം വാങ്ങിച്ചത്.
ആ
ഞങ്ങൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചതാണ്.
ഓക്കെ, എത്ര കിലോമീറ്റർ വാങ്ങിച്ചതാ?
ഇതൊരു അമ്പതിനായിരം കിലോമീറ്റർ.
അമ്പതിനായിരം കിലോമീറ്റർ. ഇതിപ്പോ എത്ര കിലോമീറ്റർ ആയിട്ടുണ്ട് ഈ വണ്ടി?
ഇപ്പം ഏകദേശം ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തിന് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പം ഈ ഒരു വണ്ടിയെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് അച്ഛൻ ഈ വണ്ടി വാങ്ങിച്ചത്?
അച്ഛൻ ഒന്ന് ഇതിൻ്റെ അച്ഛൻ ഇതിൻ്റെ ലുക്സ് കണ്ടിട്ട്, അതായത് റോഡ് ഒരു പ്രസൻസ് അച്ഛന് ഫീൽ ചെയ്തിട്ടാണ് അച്ഛൻ ഒന്ന് വാങ്ങിച്ചത്.
റോഡ് പ്രസൻസ്. അതെ അതെ അതെ. ഈ മെൻ are back എന്ന് പറയുന്ന വാക്ക് കണക്ക് തന്നെ വണ്ടിയും ഒരു അടാറ് സാധനമാണ്.
അതെ,
അത് പക്ഷേ ഡീസൽ വണ്ടി ഓട്ടിക്കുമ്പോൾ അത്രയ്ക്കൊരു ഒരു സംഭവം കിട്ടത്തില്ല.
ഇല്ല,
പക്ഷെ പെട്രോൾ വണ്ടിയിലോട്ട് വരുമ്പോഴത്തേക്ക് ആ ഒരു വൺ പോയിന്റ് സിക്സിന്റെ ഒരു സുഖം ഒരു പ്രത്യേക ഒരു രസമാണ്.
സുഖം വേറെയാണ്. അതെ,
അപ്പം ബാക്കി ഇതിന്റെ സർവീസ്, മെയിൻ്റനൻസ്, അത്തരം കാര്യങ്ങളൊക്കെ
സർവീസ് ആക്ച്വലി ചെയ്തുകൊണ്ടിരുന്നത് മാരുതി സുസുക്കിക്കകത്താണ്. ഇതിന് മുമ്പേ ഉള്ള സർവീസെല്ലാം ഇയർലി കറക്റ്റായിട്ട് സുസുക്കി തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. അതിന് ഏകദേശം ഒരു എക്സ്പെൻസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ചേഞ്ച് ബാക്കിയെല്ലാം കൂടി ഒരു ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് ആ റേഞ്ചാണ്.
പെർ ഇയർ, ഒരു വർഷം
ആ പെർ ഇയർ അത്രയാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇതിനകത്ത് ഇപ്പം ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയിട്ടുണ്ട്. റീടെസ്റ്റ് കണ്ടീഷനിലായതുകൊണ്ടാണ് വണ്ടി ശകലം ഒന്ന് മോശമായിട്ടിരിക്കുന്നത്. പിന്നെ റീപെയിന്റിങ്ങും ബാക്കിയുണ്ട്. മെക്കാനിക് സെവനിക്കയുടെ ഗരാജിൽ കൊടുത്ത് എല്ലാം സെറ്റാക്കി വെച്ചേക്കുന്നതാണ്.
വർക്ക്ഷോപ്പിൽ.
ഇനിയിപ്പോൾ ബാക്കി റീപെയിന്റും ബാക്കി ചെറിയ ചെറിയ കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട്.
ഈ ഒരു വണ്ടി ഇത്രയും നാൾ കൊണ്ടു നടന്നതിന്റെ ഒരു ഫീഡ്ബാക്ക്, അതായത് ഒരു നല്ല ഭാഗങ്ങളും ദോഷം ഭാഗങ്ങളും, അതായത് ഒരു വണ്ടി ഈ കണക്കൊരു വണ്ടി എടുക്കാതിരിക്കുന്ന ഒരാൾക്ക് എന്തൊക്കെ നമുക്ക് ഇത് ഇത് എടുക്കുകയാണെങ്കിൽ ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട്, ഇന്ന ഇന്ന ദോഷങ്ങളുണ്ട്, എന്തൊക്കെ പറയാൻ പറ്റും?
മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയാണ്.
അതെ, സൂപ്പറാണ് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ.
ഇത് ഭയങ്കര ഭയങ്കര സൂപ്പർ ബിൽഡ് ക്വാളിറ്റിയാണ്. ഭയങ്കര സ്റ്റേഡിയാണ്. പിന്നെ ഡോറിനായാലും സൈഡിനായാലും. ഇതിൻ്റെ ബാക്കിൽ ഒരു പജീറോ വന്ന് ഇടിച്ചൊരു കേസ് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അച്ഛൻ കൊണ്ടുപോയ സമയത്ത് പെട്ടെന്ന് ചാത്തന്നൂർ വെച്ചിട്ടാണ് ഒരു പോലീസുകാരൻ പെട്ടെന്ന് ഫ്രണ്ടിലേക്ക് കൈ കാണിച്ച് നിർത്താൻ പറഞ്ഞു. അച്ഛൻ ചവിട്ടി, ബ്രേക്സ് ബ്രേക്ക് നല്ല സൂപ്പർ ബ്രേക്കാണ്.
സൂപ്പറാണ്.
ചവിട്ടിയെടുത്ത് വണ്ടി നിന്ന് ബാക്കിൽ നിന്നൊരു പജീറോ ഞങ്ങളുടെ വണ്ടിയുടെ ബാക്കിൽ കൊണ്ട് ഇടിച്ച്. ഞങ്ങൾക്ക് ജസ്റ്റ് ബമ്പറിനകത്തൂടെ ഒരു ലൈൻ, സെൻസറിൽ കൂടെ ഒരു ലൈൻ മാത്രം വന്ന് ബമ്പർ പൊട്ടിപ്പോയി. പജീറോയുടെ ഫ്രണ്ട് രണ്ട് ഹെഡ്ലൈറ്റ് പോയി, ബമ്പർ, റേഡിയേറ്റർ, ഈ സാധനം മൊത്തം പോയി. ഞങ്ങൾക്ക് ഇതല്ലാതെ വേറെ ഒരു ഉണ്ടായിട്ടില്ല.
വലിയ പണികളൊന്നും വന്നിട്ടില്ല.
ഇതേപോലെ ഇത് ഒരു പ്രാവശ്യം അച്ഛൻ ഫ്രണ്ട് കൊണ്ട് ഇടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഒരു രണ്ട് മൂന്ന് വണ്ടി ഒരുമിച്ച് ഇടിക്കുക ചെയ്തത്. അന്നും അത്യാവശ്യം നല്ലൊരു ഇടിയായിരുന്നു. പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് കൊണ്ട് ഒന്നും
കാര്യമായ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഇത് ക്വാളിറ്റിയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ക്വാളിറ്റിയാണ്.
അതെ അതെ,
ഒരു എസ് എക്സ് ഫോർ ഒരു എസ് എക്സ് ഫോർ ഒരു പ്രാവശ്യമെങ്കിലും ഓട്ടിക്കുകയോ ഉപയോഗിക്കുകയോ വല്ലതും ചെയ്തിട്ടുള്ളവർ മാരുതിയുടെ എല്ലാ വാഹനങ്ങളെയും പപ്പടം എന്നും പറഞ്ഞ് കളിയാക്കത്തില്ല.
കളിയാക്കാൻ നിർത്തും.
അതെ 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 അതെ. അപ്പം ഇതിന്റെ നെഗറ്റീവായിട്ട് തോന്നിയത്?
ആ ഇതിന്റെ നെഗറ്റീവ് എന്ന് പറയാനായിട്ട് ആ കൂടെ ഏ- ഒരു MILEAGE കുറച്ച് കുറവാണ്. പക്ഷേ അത് പക്ഷേ ഈ ഒരു വണ്ടിയെ സംബന്ധിച്ച് വൺ പോയിന്റ് സിക്സ് PETROL ആണ്.
അതെ,
ഈ വെയിറ്റ് ഉള്ള വണ്ടിയാണ്, നല്ല സ്ട്രോങ് ആണ്.
ഇത്രയും വെയിറ്റ് ഉള്ളൊരു വണ്ടിയാണ്,
പക്ഷെ അതിനെ സംബന്ധിച്ച് എനിക്ക് ഹൈവേയിൽ ഓൾമോസ്റ്റ് ഒരു പതിനാലര വരെ എനിക്ക് കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
സിറ്റിയിലാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു പത്ത് പന്ത്രണ്ട്. അത് നമ്മൾ ഓടിക്കുന്ന ഒരു രീതി, പിന്നെ നല്ല ട്രാഫിക് കണ്ടീഷൻ ആണെങ്കിൽ അത്യാവശ്യം കുറവായിരിക്കും. പക്ഷെ അത് ഈ വണ്ടിയെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള അത് ഒരു വലിയ നെഗറ്റീവായിട്ട് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
പിന്നെ വന്നിട്ടുള്ള ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒ ഇ എം പാർട്സിനൊക്കെ നല്ല അത്യാവശ്യം നല്ല എക്സ്പെൻസ് വരുന്നുണ്ട്.
ഒ എം മാത്രമല്ല, ഇപ്പം ആഫ്റ്റർ മാർക്കറ്റ് പാർട്സ് ആണെങ്കിലും അത്യാവശ്യം വിലയുണ്ട്.
ഏ, അ- അത്യാവശ്യം ബാക്കി ഒരു സ്വിഫ്റ്റ് ഡിസയർ അങ്ങനെയൊക്കെ ഒരു സംബന്ധിച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ.
ആ ഡിസയറുമായിട്ടൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയല്ല ഇത്.
അതെ.
വണ്ടിയിൽ എത്ര ശതമാനം ഹാപ്പിയാണ്?
ഞാൻ ഈ കാറിൽ almost hundred percent
hundred percent ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ബാക്കി ഭാഗങ്ങൾ കൂടെ നോക്കാം. ആദ്യമേ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയറും അത് കണക്ക് തന്നെ നമ്മുടെ ഡോറിന്റെ ഓപ്പണിംഗ് ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളൊരു വണ്ടി എന്ന് വെച്ചാൽ ഒരു സെഡാനാണ്. സെഡാൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ആപ്റ്റായിട്ടൊരു സെഡാൻ, ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെഡാനാണ്. മെൻ are back എന്ന് ഞാൻ വീണ്ടും പറയുന്നു. കാര്യം വെച്ചാൽ ഈ ഒരു വണ്ടി അത്തരത്തിൽ ഒരു ഒരു സംഭവം ഉണ്ടോ. ഈ ഒരു PETROL വണ്ടി, ഡീസൽ വണ്ടി സംഭവമല്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഡീസൽ വണ്ടിയേക്കാൾ എന്തുകൊണ്ടോ ഒരുപടി മുകളിൽ ഈ ഒരു PETROL വണ്ടി നിൽക്കും എന്നുള്ളതാണ്. ഈ ഒരു വണ്ടിയുടെ ഡോറിന്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇതാ വലിയ ഒരു ഡോറാണ്. അത്യാവശ്യം തൊണ്ണൂറ് ഡിഗ്രി എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു ഡോറ് തുറക്കാൻ പറ്റും. അത് കണക്കിനെ കയറി ഇറങ്ങാനായിട്ട് വലിയ പ്രയാസവും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിപ്പം ഇത്തിരി ചരിഞ്ഞ് കിടക്കുന്നതുകൊണ്ടാണ് ജസ്റ്റ് നമുക്ക് ഇരുന്ന് തന്നെ തിരിഞ്ഞങ്ങോട്ട് കയറി ഇറങ്ങാൻ പറ്റും. അപ്പം അഭിരുത്ത് ഇത്തിരി ആ എൻ്റെ ഒരു ഡ്രൈവിംഗ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇതാ ഇതേ കണക്കാണ്. ഇതാണ് എൻ്റെ ഒരു ഡ്രൈവിംഗ് കംഫർട്ടും പൊസിഷൻ എന്ന് പറഞ്ഞാൽ. വലിയ വിൻഡ് സ്ക്രീൻ ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കാഴ്ചകൾ കണ്ട് ഈ ഒരു വാഹനം ഈ ഓട്ടിക്കാൻ കഴിയും, അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു ഡോറ് അടച്ചാൽ തന്നെ ഇപ്പം ഈ ഫ്രണ്ടിലത്തെ ക്വാർട്ടർ ഗ്ലാസ് ആണെങ്കിലും ഈ ഒരു ഡോറിന്റെ ഗ്ലാസ്സുകളാണെങ്കിലും ഫ്രണ്ട് മെയിൻ സ്ക്രീൻ ആണെങ്കിലും അല്ലെങ്കിൽ മെയിൻ ഗ്ലാസ് ആണെങ്കിലും ഒക്കെ വലിയ ഗ്ലാസ്സുകളായതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് കംഫർട്ട്, അതായത് നമ്മൾ നല്ല കാഴ്ച കണ്ട് വണ്ടി ഓട്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഒരു കംഫർട്ട് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നല്ല രസമാണ് അങ്ങനത്തെ ഒരു ഡ്രൈവിങ്ങിന്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂമും വളരെ മാന്യമായ ഹെഡ് റൂമും ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഭയങ്കര ഹെഡ് റൂം എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും മാന്യമായ ഒരു ഹെഡ് റൂം ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. സീറ്റിംഗ് പൊസിഷനൊക്കെ നല്ല രസമാണ്. പിന്നെ അത് കണക്ക് തന്നെ നമുക്കൊരു സീറ്റ് താത്തിടാനും അതായത് ഉയരം കൂട്ടാനും കുറയ്ക്കാനും കഴിയും എന്നുള്ളതാണ്. എനിക്ക് എപ്പോഴും ഇത്തിരി ഉയരത്തിലിരുന്ന് വാഹനം ഓട്ടിക്കുന്നതാണ് ഇഷ്ടം. ഇപ്പം ഇതിപ്പോ താത്തിരിയാണെങ്കിൽ ഹെഡ് റൂം നല്ലോണം ലഭിക്കും. ചിലർക്ക് വെച്ചാൽ താത്തിട്ടിട്ട് ഇത്തിരി ചാഞ്ഞിരുന്ന് ഓടിക്കുന്നതായിരിക്കും ഇഷ്ടം. ഇനി നമുക്ക് കോ ഡ്രൈവർ സീറ്റിന്റെ ഭാഗം നോക്കാം. കോ ഡ്രൈവർ സീറ്റിന്റെ ഭാഗമാണെങ്കിലും ഈ ഡോറ് കണ്ടോ, ഡോറ് കണ്ടാൽ ഒരു കുഞ്ഞു ഡോറാണെന്ന് തോന്നുമെങ്കിലും തുറക്കാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എൻട്രൻസ് ലഭിക്കുന്നുണ്ട്. ഒരു ദീർഘചതുരം സെറ്റപ്പിലാണ് ഇതിന്റെ എൻട്രൻസ് വരുന്നത്. ചുമ്മാ ഇത് കണക്ക് ഇത്തിരി പ്രായമുള്ളവരാണെങ്കിൽ ഇത് കണക്ക് ഇങ്ങനെ കയറി ഇറങ്ങാൻ പറ്റും. അത് കണക്ക് തന്നെ ഇതിന്റെ ഒരു ഇന്റീരിയറുടെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ കോ ഡ്രൈവർ സീറ്റിന്റെ ഭാഗത്തോട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ലെഗ് റൂമും മാന്യമായ ഒരു ഹെഡ് റൂമും ഈ ഒരു ഭാഗത്ത് ലഭിക്കുന്നുണ്ട്. കംഫർട്ടായിട്ടിരുന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കണക്കല്ല, ഈ ഗ്ലാസ് ഏരിയ ഇത്തിരി കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തിരി കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. ഇപ്പം വൊമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉള്ള ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പം മുൻഭാഗത്തിരിക്കുന്നവർക്ക് അത്ര കണ്ട് ഭയങ്കരമായൊരു ഒരു ബുദ്ധിമുട്ടൊന്നും വരത്തില്ല എന്നുള്ളതാണ്. അത് കണക്കിന് ഈ ഒരു ക്വാർട്ടർ ഗ്ലാസും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ വലുതാണ്. ചില വാഹനങ്ങളിൽ ചടങ്ങിന് വേണ്ടി ചെറുതായിരിക്കും കൊടുത്തേക്കുന്നത്. പക്ഷേ ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് അത്യാവശ്യം വിസിബിൾ ആയിട്ടുള്ള ഒരു ക്വാർട്ടർ ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റോ റൈറ്റോ തിരിക്കാൻ നേരത്തൊക്കെ ആ മുൻഭാഗത്ത് ചേർന്നേലും വണ്ടികളുണ്ടെങ്കിലോ വല്ല വണ്ടികളിപ്പം നമ്മളൊരു ഹൈ റേഞ്ച് ഏരിയയിലോട്ട് പോവുകയാണ്, ഒരു ഒരു പിൻ ഇടിക്കുകയാണ്. പിൻ എന്ന് പറയുമ്പോൾ സേഫ്റ്റി പിന്നല്ല, നമ്മളൊരു പിൻ കർവൊക്കെ ഇടിക്കുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൊക്കെ നമുക്ക് ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ് അല്ലെങ്കിൽ ഈ സൈഡിൽ വരുന്ന ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ് നമുക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്നുള്ളതാണ്. ഒരു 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 എന്താ പറയുക, അകത്തോട്ടിരിക്കുമ്പം ഒരു നല്ലൊരു സോൾഡ് ആയിട്ടുള്ള വാഹനത്തിന്റെ ഉള്ളിലിരിക്കുന്ന ഫീലിംഗ് തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് ലഭിക്കുന്നത്. പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം വലിയൊരു ഡോറാണ് കമ്പനി വാഹനത്തിൽ നൽകിയേക്കുന്നത്. തുറക്കുമ്പോഴും ആ എൻട്രൻസ് വലുതാണ് കേട്ടോ, അത്യാവശ്യം വലിയ എൻട്രൻസ് ആണ്. കാര്യം മിക്ക സെഡാൻ വാഹനങ്ങളിലും പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് എൻട്രൻസിന്റെ ഭാഗമൊക്കെ ചിലപ്പോൾ ഇത്തിരി ഇടുക്കം ഫീൽ ചെയ്യും. ഇതിന്റെ അകത്തോട്ടാണെങ്കിലും നമുക്കിതാ ജസ്റ്റ് ഇത് കണക്ക് ഇരുന്ന് കയറാൻ പറ്റും. ഞാനിപ്പം ഈ ഒരു സീറ്റ് എൻ്റെ ഒരു കംഫർട്ട് പൊസിഷനിലാണ് ഇട്ടേക്കുന്നത്. എൻ്റെ ഒരു കംഫർട്ട് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പക്ഷേ മാക്സിമം പുറകോട്ട് വാഹ സീറ്റിട്ട് വണ്ടി ഉപയോഗിക്കുന്ന ഒരാളായിരിക്കും. ഇപ്പം ഈ ഒരു പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെ തിയേറ്റർ സീറ്റ് ഉണ്ടല്ലോ, ആ സെറ്റപ്പാണ്. പിൻഭാഗത്തെ സീറ്റ് കുറച്ചുകൂടെ ഉയർന്ന സീറ്റ് ആയതുകൊണ്ട് തന്നെ മുൻഭാഗത്ത് ഇരിക്കുന്ന ആളുടെ മറവും കാര്യങ്ങളൊന്നും നമുക്ക് കാഴ്ചയെ ബാധിക്കുന്നില്ല. ഇപ്പം ഞാൻ എനിക്ക് ഡ്രൈവിങ് നല്ല രീതിയിൽ അറിയാവുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ പിൻഭാഗത്തിരുന്നൊക്കെ യാത്ര ചെയ്യുന്ന സാഹചര്യങ്ങളിൽ എനിക്കിത്തിരി ഒരു ഒരു പേടി ഫീൽ ചെയ്യും. ഇപ്പം അത്തരത്തിലുള്ള പേടി ഇതിൽ വരത്തില്ല. കാര്യം വെച്ചാൽ എനിക്കിതിൽ പ്രത്യേകിച്ച് മറവും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. വളരെ നല്ല രസമുണ്ട് ബാക്കിൽ കയറി ഇരുന്നിട്ട് ഭയങ്കര കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എൻ്റെ പിൻഭാഗത്തോട്ട് കയറി ഇരുന്നപ്പോഴത്തേക്ക്. ഇതിപ്പോൾ നമ്മൾ ഡോറ് അടച്ചു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ഏരിയ കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് പിൻഭാഗത്തോട്ടാണെങ്കിലും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നോക്കുക, ഈ സീറ്റ് ഞാൻ പിറകോട്ടിട്ടേക്കാണ്, എന്നാലും നല്ല രീതിയിലുള്ള ലെഗ് റൂമും വളരെ മാന്യമായ വളരെ മാന്യമായ ഹെഡ് റൂം, ഒരു അരയടിക്കടുപ്പിച്ച് വരുന്ന രീതിയിലുള്ള ഒരു ഹെഡ് റൂമും നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു വാഹനത്തിൽ നമുക്ക് മുൻഭാഗത്ത് രണ്ടുപേരും പിൻഭാഗത്ത് മൂന്ന് പേരും അങ്ങനെ അഞ്ചു പേർക്കിരുന്ന് യാത്ര ചെയ്യാൻ കഴിയും. സെൻട്രലോട്ട് വരുമ്പോഴത്തേക്ക് ഇതിലൊരു സെൻട്രൽ ടണൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സെൻട്രൽ ടണലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിൻഭാ ഇപ്പം സെൻട്രൽ ഇരിക്കുന്ന ഒരാൾക്ക് ഇത് കണക്ക് കുത്തിയിരിക്കുന്ന ഒരു ഫീലിംഗ് തീർച്ചയായിട്ടും വരും. അല്ലെങ്കിൽ കാലിതാ ഇതുപോലെ ഇങ്ങനെ ഇട്ടിരിക്കേണ്ടി വരും. പക്ഷേ സൈസ് ഇല്ലാത്ത മൂന്ന് പേർക്ക്, ഇപ്പം സെൻട്രൽ ഒരാൾ ഇങ്ങനെ ഇരുത്തിയാൽ തന്നെ എൻ്റെ കണമുള്ള രണ്ട് പേർക്ക് സൈഡിൽ രണ്ടും സുഖമായിട്ടിരിക്കുക. അപ്പം മൂന്ന് പേർക്ക് പിൻഭാഗത്ത് സുഖകരമായിട്ട് ഇരിക്കാൻ കഴിയും എന്നുള്ളതാണ്. വണ്ടി കൊള്ളാം, ഭയങ്കര സ്പേസ് ആണ്. ഉള്ളിന്റെ ഉൾ വണ്ടിയുടെ ഉൾഭാഗത്തോട്ടും ഇഷ്ടംപോലെ സ്ഥലമാണ്. നമുക്ക് ശ്വാസം മുട്ടിയിരുന്ന് യാത്ര ചെയ്യുന്ന ഫീലിംഗ് ഒരിക്കലും ഇപ്പൊ ദീർഘദൂര യാത്ര ചെയ്താൽ പോലും നമുക്ക് അത്തരത്തിലുള്ള ഫീലിംഗ് വരത്തില്ല. പിന്നെ ഒരു സെഡാൻ എന്നുള്ള രീതിയിൽ ഇപ്പൊ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഒരു സെഡാൻ ആകുമ്പോഴത്തേക്ക് പൊക്കം കുറവും കുറച്ച് താഴ്ന്ന രീതിയിലുമായിരിക്കണം. പക്ഷേ പ്ലസ് ഇതൊരു ഫാമിലി കാർ കൂടാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് വളരെ നല്ലൊരു കംഫർട്ട് ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയറിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ചിലർ പറയും മാരുതിയുടെ വാഹനങ്ങൾ നമ്മൾ സ്ഥിരം നല്ലതേ പറയുന്നുള്ളത്. അങ്ങനെയല്ല, മാരുതിയുടെ വാഹനങ്ങളിൽ കൊള്ളാത്ത വാഹനങ്ങളുണ്ട്, നമ്മൾ കൊള്ളത്തില്ലാന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തെ സംബന്ധിച്ച് എസ് എക്സ് ഫോറിനെ സംബന്ധിച്ച് ഇന്റീരിയർ സൂപ്പറാണ്. അപ്പൊ നമുക്ക് നമ്മളെ വണ്ടിയുടെ ഡിക്കിയുടെ സൈഡിലോട്ട് വരാം. ഡിക്കിയുടെ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് വലിയൊരു ഡിക്കിയാണ്. ഇഷ്ടംപോലെ സാധനങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ഡിക്കി സ്പേസ് ആണ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് കമ്പനി നൽകിയിരിക്കുന്നത്. അത്യാവശ്യം അടിച്ചുപൊളി ടീമുകളൊക്കെ ആണെങ്കിൽ ഒരു നല്ല ബാസ് ട്യൂബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താൽ തന്നെയും ഒരു അഞ്ചംഗ ഫാമിലി അടങ്ങുന്ന ആൾക്കാർക്ക് സുഖമായിട്ട് ലഗേജ് വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു ഡിക്കി സ്പേസ് ആണ് ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയിരിക്കുന്നത്. അതുകണക്ക് തന്നെ ഇതിന്റെ ബോഡിയുടെ ക്വാളിറ്റി ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതാണ്ടേ, ഇതാണ് മറ്റേ ഇത് അടിച്ചെന്ന് പറഞ്ഞത് ഇല്ലേ, ആ പജീറോയുടെ ഹെഡ്ലൈറ്റ് വന്ന് അടിച്ച ഭാഗം എന്ന് പറഞ്ഞ ഇതാണ്. അത്യാവശ്യം നല്ല സോൾഡ് ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഡ്രൈവ് ചെയ്യണം. ഇതിന്റെ ഒരു ഗും എന്തുവാന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വണ്ടി ഒന്ന് ഓടിച്ചു നോക്കണം. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു മെഷീനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അത്യാവശ്യം പവർ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന നൂറ്റിയഞ്ച് ബി എച്ച് പി വരുന്ന അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ് നൂറ്റിയഞ്ച് ബി എച്ച് പി വരുന്നത്. അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത്തഞ്ച് എൻ എം ടോർക്കാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഫസ്റ്റ് എടുക്കുമ്പോൾ ചെറിയൊരു ലാഗ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ ചില സമയങ്ങളിൽ, എപ്പോഴൊന്നുമില്ല, ചില സമയങ്ങളിൽ നമുക്ക് ഫീൽ ചെയ്യും. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് എൻ എം ടോർക്ക് എന്ന് പറയുന്നത് ഒരു അല്പം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആ ഫസ്റ്റ് ടൊക്കെ എടുക്കുമ്പോൾ ഒരു ഒരു ഗുമ്മുണ്ടല്ലോ, അത് അതാണ് കിട്ടിയത്. ഇതാണ് നമ്മളുടെ ആ ഒരു PETROL എഞ്ചിൻ. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ്, അതായത് ആയിരത്തി അറുന്നൂറ് ക്യൂബിക് കപ്പാസിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അത്തരം ആയിരത്തി അറുന്നൂറ് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു four cylinder inline liquid cooled M P F I multi point fuel injection വാഹനമാണ് ദാ ഈ കാണുന്നത്. PETROL എഞ്ചിനാണ്. Overhead dual cam shaft mechanism വരുന്ന ഒരു എഞ്ചിനാണ്. V V T variable valve timing വരുന്ന ഒരു എഞ്ചിനാണ്. നേരത്തെ അഭിജിത്ത് പറഞ്ഞ കണക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും പണി വരുന്ന ഒരു വാഹനമല്ല. കാലപ്പഴക്കത്തിന്റെയോ കയ്യിലിരിപ്പിന്റെയോ പ്രശ്നം കൊണ്ട് മാത്രമേ ഈ ഒരു വാഹനത്തിൽ പൊതുവെ പണികൾ വരാറുള്ളൂ എന്നുള്ളതാണ്. കറക്റ്റ് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഒരു വാഹനത്തിൽ അങ്ങനെ ഇങ്ങനെയൊന്നും പണി വരത്തില്ല. അത് കണക്ക് തന്നെ മെയിൻ്റനൻസ് സ്കിപ്പ് ചെയ്യുക, അതായത് നിങ്ങളിപ്പോൾ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് ചെയ്യാതിരിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വർക്കൊക്കെ വരികയാണെങ്കിൽ അത് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുകയാണെങ്കിൽ ആ ഒരു വർക്ക് ഡബിൾ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാര്യം വെച്ചാൽ ഇതിന്റെ spare parts മൊത്തവും അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആണ്. ഇതിന്റെ എന്ത് spare parts ആണെങ്കിലും കിട്ടുന്ന കാര്യത്തിലും ഒരു ഇത്തിരി പാടാണ്. അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ട് എന്നുള്ളതിനാൽ കൃത്യമായിട്ട് സർവീസ് ചെയ്ത് കൊണ്ടു നടക്കുക. അപ്പം ഇതിന്റെ ഒരു നെഗറ്റീവ് വശം തന്നെയാണത്, സ്പെയർ പാർട്സിന്റെ കോസ്റ്റും കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടും. ഇതിപ്പം നോർമലി നോക്കിയും കണ്ടും ഓട്ടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഏകദേശം ഒരു പത്തിനും പതിമൂന്നിനും ഇടയിൽ സിറ്റിയിൽ നമുക്ക് MILEAGE കിട്ടും. ഇത്തിരി എന്താ പറയുക, ലോങ് ഡ്രൈവ് ഒക്കെയാണ്, അല്ലെങ്കിൽ ഒരു നൈറ്റ് ലോങ് ഒക്കെ പോകുമ്പോഴത്തേക്ക് ഒരു പതിനാല് പതിനഞ്ചൊക്കെ കിട്ടും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. പക്ഷേ ഓട്ടിക്കുന്ന ആളുടെ ഒരു കംഫർട്ട്, അതായത് ഓട്ടിക്കുന്ന രീതി അനുസരിച്ചിരിക്കും തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന്റെ മൈലേജും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ, അതായത് കറക്റ്റ് ഡ്യൂറേഷനിലല്ല നമ്മൾ എഞ്ചിൻ ഓയിലൊക്കെ റീപ്ലേസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്ലഡ്ജ് കയറാനുള്ള ചാൻസ് ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് വളരെയധികം കൂടുതലായിരിക്കും. അപ്പൊ നിങ്ങൾ ഇത്തരത്തിലൊരു എസ് എക്സ് ഫോർ PETROL നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് എടുക്കാൻ പോകുമ്പോൾ നിർബന്ധമായിട്ടും ഇതിന്റെ ജസ്റ്റ് ക്യാപ്പ് ഊരി നോക്കുക, ക്യാപ്പ് ഊരിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് നോക്കുക, സ്ലഡ്ജും കാര്യങ്ങളുണ്ടോ എന്നുള്ളത്. അത് കണക്ക് തന്നെ കൃത്യമായിട്ട് എഞ്ചിൻ ഓയിൽ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ വാഹനമാണെങ്കിൽ ധൈര്യമായിട്ട് കണ്ടുമുട്ടിയെടുക്കാം. അതല്ലാത്ത പക്ഷം സ്ലഡ്ജ് കൂടുതൽ ഫോം ചെയ്തൊരു വണ്ടിയാണെങ്കിൽ ഇതിന്റെ ടൈമിംഗ് കവർ ആണെങ്കിലും, ഇതിപ്പം ടൈമിംഗ് ചെയിൻ വരുന്നൊരു വാഹനമാണ് കേട്ടോ. അതിനൊക്കെ ഇതിന്റെ ടൈമിംഗ് ചെയിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കുന്നവർ ഞാൻ പറഞ്ഞു പറയും ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ ആകുമ്പോഴോ എന്തെങ്കിലും അസ്വാഭാവികമായിട്ടുള്ള സൗണ്ടോ കാര്യങ്ങളോ ടൈമിങ്ങിന്റെ ഭാഗത്ത് നിന്ന് കേൾക്കുകയാണെങ്കിൽ റീപ്ലേസ് ചെയ്യാം. ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഈ പറയുന്നതിന്റെ പേരിൽ നിങ്ങൾ അത്രയും വരെ പോകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. രണ്ട് ലക്ഷം കിലോമീറ്റർ വരെയൊക്കെ ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് ഈ ടൈമിംഗ് ചെയിൻ കിടന്നോടും, അതിൽ കൂടുതലും കിടന്നോടും. കാര്യം ഇതിന്റെ ടൈമിംഗ് ചെയിൻ അങ്ങനെ കണ്ട് അത്ര പെട്ടെന്ന് വലിയ വിഷയങ്ങളൊന്നും വരത്തില്ല എന്നുള്ളതാണ്. പക്ഷേ എപ്പോഴും ഒരു ഒന്നര ലക്ഷം കിലോമീറ്റർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ടൈമിംഗ് ചെയിൻ മാറുന്നത് ഇപ്പോഴും നല്ലതായിരിക്കും. ഈ ഒരു എഞ്ചിന്റെ ഭാഗത്തോട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും, നമ്മളിപ്പം വരുന്ന കെ സീരീസ് എഞ്ചിൻ കണക്കല്ല, കുറച്ചും കൂടെ വലിപ്പം ഫീൽ ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. ഒരു ആയിരത്തി അറുന്നൂറ് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ളൊരു വലിപ്പവും കാര്യങ്ങളൊക്കെ ഈ ഒരു എഞ്ചിന് നമുക്ക് പ്രതീക്ഷ തന്നെ കിട്ടുന്നുണ്ട്. ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിനിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ടൈമിംഗ് ചെയിൻ ആണ് വരുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഡൈനാമ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ വാട്ടർ പമ്പ് ആയിക്കോട്ടെ, മറ്റ് അതായത് ഡ്രൈവിംഗ് ബെൽറ്റ് വരുന്ന ഭാഗങ്ങളൊക്കെ ആയിക്കോട്ടെ, അങ്ങനെ അത്ര പെട്ടെന്ന് കണ്ട് കംപ്ലൈന്റോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും വരാറില്ല. പിന്നെ ഇതിന്റെ എ സി ഒക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കൂളിങ്ങും കാര്യങ്ങളൊക്കെ ലഭിക്കും എന്നുള്ളതാണ്. കംപ്രസർ ഇത്തിരി ഭയങ്കര ഒരു ഹെവി ഡ്യൂട്ടി കംപ്രസർ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ ലൈറ്റ് ഡ്യൂട്ടി ആണെന്നും പറയാൻ പറ്റില്ല. രണ്ടിന്റെയും ഇടയിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു കംപ്രസറാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇതിന്റെ എക്സോസ്റ്റ് സിസ്റ്റം ഒക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം വലിയ രീതിയിലുള്ള ഒരു എക്സോസ്റ്റ് സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കാറ്റൽ കൺവെർട്ടർ വരുന്ന ഭാഗമൊക്കെ ദാ ഈ കാണുന്നതാണ്. അത് കണക്ക് തന്നെ നാല് ഇഗ്നേറ്ററുകൾ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഇപ്പം ഈ ഒരു എയർ ഫിൽട്ടർ കേസിന്റെ താഴ്ഭാഗത്തായിട്ടാണ് ഇതിന്റെ ഇഗ്നേറ്ററുകൾ വരുന്നത്. അത് കണക്കിന് ഓവർ ഹീറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഈ ഒരു വാഹനത്തിനെ ബാധിക്കാറുണ്ട്. അതായത് എഞ്ചിൻ കംപ്ലൈന്റ് ആകും എന്നുള്ളതല്ല, ഓവർ ഹീറ്റിന്റെ പ്രശ്നങ്ങൾ വരാൻ സാധ്യത വളരെയധികം കൂടുതലുള്ള ഒരു എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് എഞ്ചിന്റെ പ്രശ്നം കൊണ്ടായിരിക്കത്തില്ല, ഇതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സർവീസുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഇപ്പം ഇതിന്റെ റേഡിയേറ്റർ പെട്ടെന്ന് അടയുക, ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് കൂളന്റ് കറക്റ്റ് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ തന്നെ റേഡിയേറ്ററിനൊക്കെ അടവും കാര്യങ്ങൾ ലീക്ക് വരാനുള്ള സാധ്യത, അത് കണക്ക് ഹോസും കാര്യങ്ങളൊക്കെ ലീക്ക് വരാനുള്ള സാധ്യത, പിന്നെ അത് കണക്ക് നേരെ തെർമോസ്റ്റാറ്റിക് കേസ് അല്ലെങ്കിൽ തെർമോസ്റ്റാറ്റിന്റെ ഭാഗങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത, ഓയിൽ ലീക്ക് ഓയിൽ ലീക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തുള്ളി തുള്ളി ധാരധാരയായിട്ട് വരും എന്നുള്ളതല്ല, ഇല്ല ഒരുമാതിരി പുകഞ്ഞ കണക്ക് വന്നിട്ട് മൊത്തം പൊടി പിടിച്ച് കാണാനൊരു വൃത്തിയുടെ രീതിയിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഇതിന്റെ വാൾഡോറിന്റെ ഭാഗത്തൊക്കെ ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഈ ഒരു വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് എഞ്ചിന്റെ ശബ്ദം ഒന്ന് കേൾക്കാം. കമ്പാരിറ്റീവ്ലി ഇതിന്റെ എഞ്ചിന്റെ ശബ്ദം വളരെയധികം കുറവാണ് എന്നുള്ളതാണ്. ഒന്ന് സ്റ്റാർട്ട് ചെയ്തോ. ഇതാണ് നമ്മളുടെ വണ്ടിയുടെ എഞ്ചിന്റെ ശബ്ദം വരുന്നത്. ഇപ്പൊ ഈ ഒരു ബോണറ്റ് ഒന്ന് അടച്ചിട്ടിരുന്നാൽ ആ ശബ്ദം വളരെയധികം കുറവായിരിക്കും. പിന്നെ ഇതിന്റെ മൗണ്ടിങ് മൗണ്ടിങ് എന്ന് വെച്ചാൽ ഇത് കാലപ്പഴക്കം വന്ന് ഡാമേജ് വരും. പക്ഷെ മൗണ്ടിങ് ഡാമേജ് ആയി കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ നമുക്ക് വിറയലും ജെർക്കിങ്ങും ഫീൽ ചെയ്യും എന്നുള്ളതാണ്. എസ് എക്സ് ഫോർ ഉള്ള PETROL വാഹനമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ വണ്ടിക്ക് അനാവശ്യമായ ഒരു വിറയൽ, ഒരു സ്റ്റാർട്ട് ചെയ്താതിരിക്കുമ്പോൾ തന്നെ മൊത്തത്തിൽ ബ്രർ എന്നൊരു വൈബ്രേഷൻ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മൗണ്ടിങ്ങുകൾ ചെക്ക് ചെയ്തോ. ഇപ്പം താഴത്തെ പെൻഡൽ മൗണ്ടിങ് ആണെങ്കിലും അതിനൊക്കെ മുകളിലത്തെ എഞ്ചിൻ മൗണ്ടിങ് ആണെങ്കിലും ഒന്ന് ചെക്ക് ചെയ്തോ. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള വിറയൽ വരും എന്നുള്ളതാണ്. അതിനങ്ങനെ വണ്ടിക്ക് ഒരു ജെർക്കിങ് പോലെ നമുക്ക് ഇടയ്ക്ക് ഫീൽ ചെയ്യും. അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിന്റെ സസ്പെൻഷൻ സൈഡൊന്ന് നോക്കാം. അപ്പൊ ഇവിടെ മഴ തുടങ്ങിയത് കൊണ്ട് തന്നെ നമ്മൾ നൈസിന് വണ്ടി അകത്തോട്ട് കയറിയിട്ടുണ്ട്. ആദ്യമേ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അകത്തോട്ട് അങ്ങനെ എഞ്ചിൻ ശബ്ദമോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് വിറയലും കാര്യങ്ങളൊന്നും വണ്ടിയുടെ ഉള്ളിലോട്ടില്ല എന്നുള്ളതാണ്. ക്ലച്ചിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഇപ്പൊ റീസെന്റ് നമ്മൾ ഈ വണ്ടിയുടെ ക്ലച്ച് സെറ്റ് മാറിയതാണ്. അപ്പം ക്ലച്ച് അത്യാവശ്യം സ്മൂത്തും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ചെറിയൊരു ടൈറ്റ്നസ്, വളരെ നൈസിനൊരു ടൈറ്റ്നസ് ഇതിന് ഫീൽ ചെയ്യും. അത് പൊതുവെ നോർമലി ഈ ഒരു വാഹനത്തിൽ പൊതുവെ കണ്ടുവരുന്ന സാധനമാണ്. ഇതിന്റെ സസ്പെൻഷന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഇതിന്റെ സസ്പെൻഷൻ വന്നിട്ട് ഫ്രണ്ടിൽ ഇൻഡിപെൻഡന്റ് ടൈപ്പ് സസ്പെൻഷൻ ആണ്. ഷോക്ക് വിത്ത് കോയിൽ എന്നാണ് ഇതിന്റെ സസ്പെൻഷൻ വരുന്നത്. ഇതിന്റെ lower arm, tyre rod, steering ball joint അത്തരത്തിലാണ് ഇതിന്റെ സസ്പെൻഷൻ അറേഞ്ച്മെന്റും കാര്യങ്ങളും വരുന്നത്. ഇതിന്റെ സ്റ്റിയറിംഗ് ബോക്സ് പൊതുവെ പെട്ടെന്ന് കംപ്ലൈന്റ് ആയിട്ട് കണ്ടുവരാറുണ്ട്. കാര്യം വെച്ചാൽ വെയിറ്റ് ഉള്ള ഒരു വാഹനമാണ്, ചടപടാ നമ്മൾ കട്ടിലൊക്കെ ഇട്ട് ഓട്ടിക്കുകയാണെങ്കിൽ സസ്പെൻഷൻ ഭാഗങ്ങൾ പെട്ടെന്ന് കംപ്ലൈന്റ് വരും. അത്യാവശ്യം താങ്ങിയും പിടിച്ചും വലിയ കുഴപ്പമില്ലാത്ത തെറ്റില്ലാത്ത രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ വലിയ പ്രശ്നമില്ലാതെ ഈ ഒരു വാഹനം ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇതിന്റെ സസ്പെൻഷന്റെ ഭാഗത്തോട്ട് ഇപ്പം സർവീസ് അല്ലെങ്കിൽ spare parts റേറ്റ് വരികയാണെങ്കിൽ പൊതുവേ ഈ ഒരു വാഹനത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിന് spare parts rate കൂടുതലാണ്. സസ്പെൻഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചില സമയത്തൊക്കെ ചില സാധനങ്ങൾ ഇപ്പം കടക്കാരൊക്കെ ചിലപ്പം പരിമിതമായ സ്റ്റോക്കുകളായിരിക്കും എടുത്ത് വെച്ചേക്കുന്നത്. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് spare parts കാര്യത്തിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കാത്തിരിക്കേണ്ടി വരും. spare parts വിലയും കൂടുതലാണ് എന്നുള്ളതാണ്. അതുപോലെ ഇതിന്റെ മുൻഭാഗത്ത് ലോവർ ആമിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ള ലോവർ ആമും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ മാന്യമായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ലോങ് ലാസ്റ്റ് ചെയ്ത് കിട്ടും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. അതേസമയം പിൻഭാഗത്ത് വരുമ്പോഴത്തേക്ക് സാധാ രീതിയിലുള്ള ടിപ്പിക്കൽ ആയിട്ടുള്ള ഡെഡ് ആക്സിൽ സെറ്റ്, അതായത് ട്വിസ്റ്റ് ബീം ടൈപ്പ് ആണ് വരുന്നത്. ഇപ്പം പിൻഭാഗത്തോട്ട് നോക്കുമ്പോഴത്തേക്ക് ഷോക്ക് വിത്തൗട്ട് കോയിൽ എന്നുള്ള രീതിയിലാണ് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. മുൻഭാഗത്ത് ആക്സിലിന്റെ സൈഡൊക്കെ ഇത്തിരി വലിച്ചു പറിച്ച് ഓടിക്കാത്ത ആൾക്കാരാണെങ്കിൽ ആക്സിലൊക്കെ അത്യാവശ്യം നല്ല ഡ്യൂറബിലിറ്റി കിട്ടും എന്നുള്ളതാണ്. ഈ ഒരു വണ്ടിയുടെ സസ്പെൻഷന് ചെറിയൊരു സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യും, അതൊരു പ്രശ്നമല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഹൈവേയിലൂടെയൊക്കെ ഇതിന് നല്ല സ്പീഡിൽ പോയിട്ട് ഒരു ടേൺ എടുക്കുക അങ്ങനത്തെ കാര്യമൊക്കെ വരുമ്പോഴോ ഒന്ന് വെട്ടിച്ചൊരു വണ്ടിയുടെ ഓവർടേക്ക് ചെയ്ത് പെട്ടെന്ന് കയറുക എന്നൊക്കെയുള്ള സാഹചര്യത്തിലോട്ട് ഇത്തിരി ബോഡി റോളിങ് കുറയാനുള്ളൊരു ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും ചെറിയൊരു സ്റ്റിഫ്നെസ് വരുന്നതോടുകൂടി. അപ്പോൾ ആ ഒരു സ്റ്റിഫ്നെസ് കാരണം തന്നെ ഇപ്പം പരിവരുത്ത റോട്ടിൽ കൂടെ പോകുമ്പോൾ ചെറിയൊരു പരിവരുപ്പ് വണ്ടിയുടെ ഉള്ളിലോട്ട് അത് നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അത് ഈ ഒരു വണ്ടിയുടെ നെഗറ്റീവ് അല്ല. ചിലപ്പം ആ ഒരു ശബ്ദം കേൾക്കുന്നതോ അല്ലെങ്കിൽ ആ പരിവരുപ്പ് ഫീൽ ചെയ്യുന്നതോ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ അത് വണ്ടിക്ക് ഒരു രീതിയിൽ നിന്ന് മറ്റു രീതിയിൽ ക്വാളിറ്റി തരാൻ വേണ്ടിയുള്ള സംവിധാനം തന്നെയാണ്. ഇപ്പൊ ചിലവർ ഈ ആയിരത്തി അറുന്നൂറ് ക്യൂബിക് കപ്പാസിറ്റിയുള്ള വണ്ടിയല്ലേ എന്ന് വിചാരിച്ചിട്ട് ആക്സിലേറ്റർ ഒന്ന് ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്യാതെ വെറുതെ ക്ലച്ചിൽ നിന്ന് മാത്രം കാലെടുത്ത് വണ്ടി എടുക്കാൻ ശ്രമിക്കും. ഇപ്പൊ PETROL വാഹനം ഏത് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് പ്രത്യേകിച്ച് ഒന്ന് ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. ചെറിയ രീതിയിൽ ആർ പി എം കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്തെടുക്കുക.
ഇപ്പൊ S X four petrol ഒരു വാഹനം എടുക്കാൻ താല്പര്യപ്പെട്ടിരിക്കുന്നവരുടെ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ പവർഫുൾ ആയിട്ടുള്ള നല്ല സേഫ്റ്റി ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ സേഫ്റ്റി ഉള്ള ഒരു വാഹനം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈലേജും സ്പെയർ പാർട്സിന്റെ അവൈലബിലിറ്റി അവൈലബിലിറ്റി കിട്ടില്ല എന്നുള്ളതല്ല, നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ മൂന്ന് ദിവസമോ നാല് ദിവസമോ ഒക്കെ ചില പാർട്സുകൾ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പം കടക്കാരൊക്കെ ഒരുപാടൊന്നും എടുത്തു വെക്കില്ല. കാര്യം പെട്രോൾ എസ് എക്സ് ഫോർ താരതമ്യേന കുറവായതുകൊണ്ട് തന്നെ കടക്കാർ ചിലപ്പോൾ രണ്ടോ മൂന്നോ പീസ് മാത്രമേ എടുത്തു വെക്കുള്ളൂ. അത് പോകുന്നതിനനുസരിച്ച് മാത്രമായിരിക്കും അടുത്ത് എടുത്ത് വെക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ചില പാർട്സുകളൊക്കെ കിട്ടാനുള്ള ടൈം എടുക്കും എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇത്തിരി കാല് കൊടുത്തൊക്കെ ഓട്ടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ്. ഫാമിലി കാറായിട്ട് നമുക്ക് സു- സുഖമായിട്ട് യൂസ് ചെയ്യാം. ഇത്തിരി ലോങ് ഡ്രൈവ് ഒക്കെ പോകണമെന്നുണ്ടെങ്കിലും MILEAGE ഒരു പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ ഈ വണ്ടി പക്കാണ്. എഞ്ചിൻ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ സസ്പെൻഷൻ സൈഡിൽ നിന്നോ നമ്മൾ കൊണ്ട് നടക്കുന്നതിന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലാതെ പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ് ഇത്തരം വാഹനങ്ങളിൽ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.